ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് ഹെൽത്തി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കാം കേട്ടോ. രാഗി വെച്ചിട്ട് ഹെൽത്തി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഓട്ടടൻ്റെ റെസിപ്പിയാണ് കേട്ടോ ഞാനിന്ന് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ മലപ്പുറത്തുകാർ ഏറെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ് ഈ ഓട്ടട. അപ്പോൾ അത് പച്ചരി വെച്ചിട്ടാണ് ഏറെ ചെയ്തിട്ടെടുക്കുക. അപ്പോൾ അതിൽ നിന്ന് വെറൈറ്റി ആയിട്ട് ഹെൽത്തി ആയിട്ട് നമുക്ക് രാഗി വെച്ചിട്ടൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ചെയ്യാനായിട്ട് ഒരു കപ്പ് രാഗി എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു കപ്പ് പച്ചരിയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. രണ്ടും കൂടെ മിക്സ് ആക്കിയിട്ട് നമുക്കിതൊന്ന് കുറച്ച് ടൈം വെള്ളത്തിൽ കുതിരാനായിട്ട് വെക്കട്ടെ. അപ്പോൾ ഞാൻ രാത്രിയാണ് എടുത്തിട്ട് അത് വെള്ളത്തിൽ കുതിരാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രാവിലെ ഇതൊന്ന് നന്നായിട്ട് തന്നെ കഴുകി ക്ലീനാക്കിയിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കട്ടെ. മിക്സീൻ്റെ ജാറിലേക്ക് വെള്ളമൊക്കെ ഒഴിവാക്കിയിട്ട് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നമ്മൾ സാധാരണ ഓട്ടടൊക്കെ അരക്കണ അതേ ഇതിൽ തന്നെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. അപ്പം ഇനി നമുക്കിത് അരക്കണ ടൈമിൽ ഒരു കുറച്ച് ചോറും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനൊരു 1/4 കപ്പ് ചോറ് മിക്സീൻ്റെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ ഒരു കപ്പോളം ചിരകിയ തേങ്ങയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് അരക്കാൻ ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ട് തന്നെ അരച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി അരച്ച മിക്സ് നമ്മൾ വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പും കൂടെ ചേർത്തിട്ട് പിന്നീട് നമ്മളിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് തന്നെ നമുക്കൊന്ന് മിക്സ് ആക്കിയിട്ടെടുക്കാം കേട്ടോ. നന്നായിട്ട് മിക്സ് ആക്കിയിട്ടെടുത്തിട്ട് ഇനി നമുക്കിതൊന്ന് ചുട്ടെടുക്കാം. അതിനായിട്ട് വിറകടുപ്പിലാണ് കേട്ടോ ഞാനിത് ചുട്ടെടുക്കുന്നത്. എന്താ ഇതുപോലത്തെ ഒരു ചട്ടിയാണ് എടുത്തിട്ട് നമ്മൾ ഓട്ടടൊക്കെ തയ്യാറാക്കണ ചട്ടിയിലാണ് ചുട്ടെടുക്കുന്നത്. അപ്പോൾ ചട്ടി നന്നായിട്ട് തന്നെ ചൂടായിട്ട് കിട്ടണം കേട്ടോ. അപ്പം നമ്മൾ ഗ്യാസ് സ്റ്റൗവിൽ വെച്ചിട്ട് ചെയ്യുന്നതിനേക്കാളും എനിക്ക് തോന്നിയിട്ടുള്ളത് പെർഫെക്റ്റായിട്ട് കിട്ടൽ ഇതിലാണ്. ഇങ്ങനെ വിറകടുപ്പിൽ ചെയ്യുമ്പോഴാണ് നന്നായിട്ട് തന്നെ കിട്ടട്ടോ ഓട്ടട. അപ്പോൾ ചട്ടി നന്നായിട്ട് ചൂടായതിന് ശേഷം നമ്മൾ ഒരു തവി മാവ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ചെറുതായിട്ട് ഇതാ ഇതുപോലെ ഒരു ചെറുതായിട്ട് ബബിൾസ് വന്ന് തുടങ്ങുമ്പോൾ നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ച് ടൈം ഒന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. പിന്നീട് നമ്മളിതാ തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രാഗി വെച്ചിട്ടുള്ള ഓട്ടട ഇതാ അവിടെ നന്നായിട്ട് വേവായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല ഹോൾസൊക്കെ വന്ന് നല്ല ആരെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് തന്നെ വേവായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ചട്ടിയിൽ നിന്ന് മാറ്റാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലുള്ള ചട്ടകം വെച്ചിട്ട് നമുക്കിതൊന്ന് അടർത്തി മാറ്റാം.
ഇനി നമുക്ക് ഇതൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നന്നായിട്ട് തന്നെ വേവായിട്ട് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഹെൽത്തി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളതും നമ്മളിതാ ഈ രീതിയിൽ തന്നെ ചെയ്തിട്ട് എടുക്കുകയാണ്. ഇതുപോലെ നമ്മൾ ഒഴിച്ചു കൊടുക്കണ മുൻപായിട്ട് ഇതുപോലെ നന്നായിട്ട് ഈ ഒരു മാവ് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് എടുക്കുക. അങ്ങോട്ട് ചട്ടി നന്നായിട്ട് തന്നെ ചൂടായിട്ട് നമ്മൾ ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കുക. പിന്നീട് ഒരു ചെറുതായിട്ട് ഹോൾസൊക്കെ വന്നതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് കൊടുക്കുക കേട്ടോ. ഇതാ ഇതുപോലെ തന്നെ കുറച്ച് ടൈം കഴിയുമ്പോൾ നമുക്ക് ഇതാ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. നല്ല അപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല ആരെടുത്ത നല്ല രാഗി വെച്ചിട്ടുള്ള ഓട്ടട റെഡി ആയിട്ടുണ്ട്. അപ്പം ബാക്കിയുള്ളതും ഇതാ ഇതേ രീതിയിൽ തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് ഹെൽത്തി ആയിട്ട് ചെയ്യാൻ പറ്റുന്നൊരു ഐറ്റമാണ്. നമ്മൾ പച്ചരി വെച്ച് ചെയ്യുന്നതിൽ നിന്നും ഒന്ന് വെറൈറ്റി ആയിട്ട് ചെയ്യാമെന്ന് മാത്രം, വെറൈറ്റി ആയിട്ടും അതുപോലെ തന്നെ ഹെൽത്തി ആയിട്ടും ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഐറ്റം നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നല്ല സോഫ്റ്റാണ് കഴിക്കാനായിട്ടും അതുപോലെ നല്ല നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബായ്.